Hello, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കിച്ചണിൽ പൊരിഞ്ഞ അടിയാണ്. അടി എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, കിച്ചണിൽ നിന്നാണ് എപ്പോഴും അടി സ്റ്റാർട്ട് ചെയ്യുന്നത്. അനുമോളാണ് അടിയുടെ പ്രവാഹം, ഉറവിടം എന്ന് പറയുന്നത്. അപ്പോൾ അനുമോൾ അടി ഉണ്ടാക്കാനുള്ള കാരണം ഇതാണ്. ഒന്ന്, അവിടെ ഓംലെറ്റ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അനുമോള് കിച്ചൺ ടീമിലെ മെയിൻ ആളാണ്. അനുമോള്, ആദില, സാബുമാൻ ഇവരാണ് കിച്ചൺ ടീമിലുള്ളതെങ്കിലും അവിടെ മെയിൻ ഓൾ ഇൻ ഓൾ എന്ന് പറയുന്നത് നമ്മുടെ അനുമോൾ തന്നെയാണ്. പക്ഷേ മറ്റാരും അവിടെ കാണുന്നില്ല. അപ്പോൾ ഷാനവാസാണ് അനുമോളെ ഹെൽപ്പ് ചെയ്യുന്നത് ഉള്ളിയൊക്കെ മുറിക്കാനായിട്ട്. ഓംലെറ്റാണ് അവർക്ക് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ഉള്ളിയൊക്കെ മുറിച്ചു കൊടുക്കുന്നു. അപ്പോൾ ഫുഡ് കുറച്ച് ലേറ്റ് ആവും എന്ന് അനുമോൾ പറയുന്ന പറയുമ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, എന്നാൽ എൻ്റെ ഓംലെറ്റ് ഞാൻ പിന്നീട് ഉണ്ടാക്കിക്കോളാം, നിനക്ക് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാനത് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഉണ്ടാക്കിക്കോളാം, എനിക്ക് ചൂടോടെ കഴിക്കണം, എനിക്ക് തണുത്ത ഓംലെറ്റ് കഴിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ പറയുന്നു. അത് അനുമോൾ എതിർക്കുകയാണ്. അനുമോൾ പറയുന്നു, എല്ലാവർക്കും കൂടെ ഒരുമിച്ചേ ഉണ്ടാക്കുകയുള്ളൂ, സെപ്പറേറ്റ് ഉണ്ടാക്കില്ല എന്ന് പറയുന്നു. നീ ഉണ്ടാക്കണ്ട, അത് ഞാൻ ഉണ്ടാക്കിക്കോളാം, എനിക്കുള്ള ഉള്ളി മാറ്റി വെച്ചാൽ മതി എന്ന് പറയുമ്പോൾ ഉള്ളിയൊന്നും മാറ്റി വെക്കാൻ പറ്റില്ല, തികയില്ല, പറ്റില്ല, കൊള്ളില്ല എന്നൊക്കെയുള്ള രീതിയിൽ അനുമോൾ ഇങ്ങനെ മുട്ട് ന്യായങ്ങൾ പറഞ്ഞ് അതിനെ ശരിക്കും ഒരിത്തിരി ഉള്ളി മാറ്റി വെക്കാൻ എന്താണ് ഇപ്പൊ പാട്? ഇത്രയും പേർക്ക് ഉണ്ടാക്കാനുള്ള ഉള്ളി ഉണ്ടെങ്കിൽ ആ ഷാനവാസിന് ഒരു ഉള്ളി കുറച്ച് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഷാനവാസ് സമാധാനത്തിൽ അതുണ്ടാക്കി ഒറ്റയ്ക്ക് കഴിച്ചോളും. അത് സമ്മതിക്കുന്നില്ല. ഓക്കെ, റൂൾ is rule. അനുമോളുടെ റൂളാണ്, അനുമോളാണ് കിച്ചൺ ഭരിക്കുന്നത്, അനുമോളുടെ റൂൾ റൂളാണ്, അത് അങ്ങനെ പോട്ടെ. അങ്ങനെ അവിടെ ഒരു വഴക്കുണ്ടാവുന്നുണ്ട്, അതെങ്ങനെയൊക്കെയോ സോൾവ് ആകുന്നുണ്ട്. അതിനുശേഷം ഭക്ഷണം വിളമ്പുന്നു. വിളമ്പുമ്പോൾ ഈക്വലി എല്ലാവർക്കും വിളമ്പുകയാണ് അനുമോള്. അനുമോള് വളരെ പക്കയായിട്ടാണ് എല്ലാവരെയും ട്രീറ്റ് ചെയ്യുന്നത് എന്ന് അനുമോൾ എപ്പോഴും പറയാറുണ്ട്. അപ്പം അങ്ങനെ എല്ലാവർക്കും ഈക്വലി ചോറും വിളമ്പുന്നു, കറി വിളമ്പുന്നു, കുറച്ച് ചോറും കറിയും ബാക്കി വരുന്നു. അപ്പൊ ഈ ബാക്കി വന്നത് എല്ലാവർക്കും വീണ്ടും ഈക്വലായിട്ട് വിളമ്പൂ എന്ന് പറയുമ്പോൾ അത് അനുമോൾ സമ്മതിക്കുന്നില്ല. അത് ഇഷ്ടമുള്ളവർക്ക് ആവശ്യമുള്ളവർക്ക് മാത്രം കൊടുത്താൽ മതി എന്നുള്ള രീതിയിലേക്ക് അത് പോവുകയാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ന്യായം? എല്ലാവർക്കും ഒരുപോലെ കിട്ടണമെങ്കിൽ ഒരുപോലെ തന്നെ വിളമ്പണം, ബാക്കി വന്നാൽ വീണ്ടും ഒരുപോലെ വിളമ്പണം, അതല്ലേ അതിൻ്റെ ഒരു ന്യായം ഏത്? പക്ഷേ അനുമോൾ അതിന് സമ്മതമല്ല. അനുമോൾക്ക് ചില പ്രത്യേക റൂൾസ് ഒക്കെ ഉണ്ട്, അത് അനുമോൾ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്യണം, എന്നാലേ അത് കാര്യം നടക്കൂ എന്നുള്ള രീതിയിലാണ് അനുമോളുടെ പോക്ക്. അപ്പൊ അതിനെ ചൊല്ലിയും അവിടെ വലിയൊരു ബഹളം നടക്കുന്നുണ്ട്. അനുമോൾ അങ്ങനെ കിച്ചണിൽ നിന്നും രാജിവെച്ച് ഇറങ്ങി പോകുകയാണ്. ഇനി കിച്ചണിൽ ജോലി ചെയ്യില്ല എന്നും പറഞ്ഞാൽ ഇത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്നതാണ്. എങ്കിലും വീണ്ടും അതേ സംഭവം ആവർത്തിക്കുകയാണ്, കിച്ചണിൽ നിന്നും ഇറങ്ങി പോവാണ്. അങ്ങനെ കിച്ചൺ ഡ്യൂട്ടി മാറ്റി അനുമോളെ വെസൽ ഡ്യൂട്ടിയിലേക്ക് ഇടുന്നുണ്ട്. അങ്ങനെ വെസൽ ഡ്യൂട്ടിയിലും ചെയ്യാൻ പറ്റില്ല, പാത്രം കഴുകാൻ പറ്റില്ല, രാത്രി കഴുകാം, മെല്ലെ കഴുകാം, പിന്നെ കഴുകാം. ശരി, അത് അനുമോള് എപ്പോഴും രാത്രി കഴുകുന്ന ആളാണെങ്കിൽ രാത്രി കഴുകുന്ന തന്നെയാണ് നല്ലത്, അതങ്ങനെ പോട്ടെ. അങ്ങനെ പറഞ്ഞ അവിടെയും ചെറിയ ഇഷ്യൂസ് ഉണ്ടാവുന്നു. വീണ്ടും ആദിലയും നൂറയും അനുമോളും കൂടെ പൊരിഞ്ഞ അടിയാണ്. ഇവിടെ അനുമോളുടെ പേര് അടിമോൾ എന്നാക്കണോ എന്ന് വരെ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് അടി ഉണ്ടാക്കുകയാണ്.
ഈ അടി തമാശയ്ക്ക് തുടങ്ങി തുടങ്ങി വെറുതെ കളിയാക്കാനായി തുടങ്ങി തുടങ്ങി അത് സീരിയസ് ഇഷ്യൂലേക്ക് മെല്ലെ മെല്ലെ പോകുന്നതായിട്ട് നമുക്ക് കാണാം. അനുമോളും ആദിലയും നൂറയൊക്കെ കരയുന്നുണ്ട്. കരച്ചിലും ബഹളവുമായിട്ട് ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയൊക്കെ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അവർ മൂന്ന് പേരും കൂടെ അടിച്ച് പിരിയാനുള്ള എല്ലാ സാധ്യതയും ഈ എപ്പിസോഡിൽ കാണുന്നുണ്ട്. അപ്പൊ ഭയങ്കര ബഹളങ്ങൾ നടക്കുകയാണ് ലൈവിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ അടിയും ബഹളവും കരച്ചിലും അങ്ങനെയൊക്കെയാണ്. ഇപ്പൊ എനിക്കൊരു തോന്നിയ കാര്യം, ഈ വീട്ടിലിപ്പോ അക്ബർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ കുറച്ച് സംശയമാണ്. അവിടെ ഒരു മൂലയ്ക്ക് പോയി അക്ബറും അക്ബറിന്റെ ശിഷ്യനും കൂടെ പാട്ട് പാടി കളിക്കുന്നതായിട്ട്, പാട്ട് പഠിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുക. മറ്റുള്ള കാര്യങ്ങളൊന്നും അക്ബർ കാര്യമായിട്ട് ഇടപെടുന്നതായിട്ട് കാണുന്നില്ല. അത് അക്ബറിനെ അങ്ങ് തളർത്തി കളഞ്ഞു. അക്ബർ ഇപ്പോൾ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ഫോളോ ചെയ്യുകയാണോ, അക്ബർ താനേ ഒറ്റപ്പെട്ടു പോയതാണോ എന്നൊന്നും അറിയില്ല. എനിവേ, മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.